നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം നാളെ മുതൽ തുടങ്ങുകയാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപയായിരിക്കും നാളെ മുതൽ ലഭിക്കുക. ഇനി ആരെല്ലാമാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്, ആർക്കെല്ലാമാണ് ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്, അടുത്ത മാസം മുതലും കറക്റ്റായി തന്നെ എല്ലാ മാസവും കറക്റ്റ് പെൻഷൻ ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, രണ്ടായിരം രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ വർധനവ് കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാകുമോ, അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ ലഭിക്കുമോ എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതലുള്ള പെൻഷൻ വിതരണമാണ് നാളെ മുതൽ തുടങ്ങുന്നത്. രണ്ടായിരം രൂപയായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. കഴിഞ്ഞ മാസം വർദ്ധിപ്പിച്ച പെൻഷൻ അടക്കമുള്ള രണ്ടായിരം രൂപ അവർക്ക് നാളെ മുതൽ തന്നെ വിതരണം തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്ത ആളുകൾക്കായിരിക്കും നാളെ മുതൽ പെൻഷൻ ലഭിക്കുക. പെൻഷൻ മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് നൽകൽ, അതുപോലെ തന്നെ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം എന്നിങ്ങനെ സർക്കാർ പറയുന്ന കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും നാളെ മുതൽ പെൻഷൻ വിതരണം തുടങ്ങുക. നമുക്കറിയാം, ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നത് കഴിഞ്ഞ മാസം കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ടായിരുന്നു സർക്കാർ രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചത്. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കകം നിയമസഭാ ഇലക്ഷൻ കൂടി വരികയാണ്. അതിനുമുമ്പ് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുക നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ മാസം ഇരുപത്തൊൻപതാം തീയതിയാണ് ഈ വർഷത്തെ ബജറ്റ് അവതരണം. ഈ ഒരു ബജറ്റ് അവതരണത്തിൽ പെൻഷൻ വർധനവ് വർധനവ് അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റൊരുപാട് സാമൂഹിക സുരക്ഷാ കാര്യങ്ങളെല്ലാം ഈ ഒരു ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇരുപത്തൊൻപതാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. പെൻഷൻ രണ്ടായിരം രണ്ടായിരം രൂപ തന്നെ ആയിരിക്കുമോ അതോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തുമോ എന്നുള്ളതെല്ലാം. അതുപോലെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ച മറ്റൊരു കാര്യമാണ് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ. അതിപ്പോൾ ഒരു മാസത്തിലധികമായി അപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് മാസത്തിലധികമായി ഇപ്പോൾ ഒരുപാട് ആളുകൾ അപേക്ഷിച്ചിട്ട് അവർക്കിതുവരെയും അത് അപ്രൂവൽ ആയിട്ടില്ല. ഒന്നിച്ചായിരിക്കും അത് അപ്രൂവൽ ചെയ്യുക. അന്ന് മുതലായിരിക്കും അവർക്ക് പെൻഷൻ വിതരണവും ഉണ്ടായിരിക്കുകയുള്ളൂ. ഏതായാലും ഈ ജനുവരി മാസത്തിൽ അവർക്ക് ആയിരം രൂപ ലഭിക്കില്ലെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഫെബ്രുവരി മാസം മുതലായിരിക്കും മാസം ആയിരം രൂപ പെൻഷനും അവർക്ക് ലഭിക്കുന്നത്. ഇനിയും ഈ ഒരു പെൻഷൻ അപേക്ഷിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്.
മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ സ്ത്രീകൾക്ക് നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന, മറ്റ് സർക്കാരിൽ നിന്നുള്ള ഒരു പെൻഷനോ മറ്റു കാര്യങ്ങളും ലഭിക്കാത്ത ആളുകൾക്കാണ് മാസം ആയിരം രൂപ ലഭിക്കുക. നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന രേഖയായ S L C book, passport പോലത്തെ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് പോലത്തെ രേഖകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെയും റേഷൻ കാർഡിൻ്റെയും കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെയും കോപ്പിയുമായി നിങ്ങൾ ഏതെങ്കിലും രക്ഷാ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ മറ്റു ജനസേവ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. സ്വന്തമായിട്ടും അപേക്ഷ സമർപ്പിക്കാം. സ്വന്തമായി അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് രേഖകളെല്ലാം നല്ല ക്ലിയർ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച ആളുകൾക്കെല്ലാം അടുത്ത മാസം മുതലായിരിക്കും ആയിരം രൂപ പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ഇനിയും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളുണ്ട്. മറ്റ് രണ്ടായിരം രൂപ ലഭിക്കുന്ന ആളുകളാണ് ഈ വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. ഇത്രയും കാലമായിട്ടും ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾക്കാണ് ഇപ്പോൾ സർക്കാർ സമയം നീട്ടി നൽകിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. അതുപോലെ തന്നെയാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം. അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ് ഈ സത്യവാങ്മൂലം. അത് നൽകാത്ത ആളുകൾ അതും പ്രത്യേകം തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമായിരിക്കും മാസം രണ്ടായിരം രൂപ അവർക്കും പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്, അതുപോലെ തന്നെ വിധവകളായ ആളുകൾക്കെല്ലാം ഇപ്പോൾ ഈ ഒരു പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന രേഖ, അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഒരു കോപ്പി ഫോട്ടോയുമായി നിങ്ങൾ ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആവുകയും അപ്രൂവലായി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ ഇതിന് മസ്റ്ററിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിങ് കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.